നാം ക്ഷേത്രദർശനം നടത്തുന്നത് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഇവിടെ ഒരാൾ ക്ഷേത്രദർശനം നടത്തുന്നത് മോഷണത്തിൽ റെക്കോർഡ് സ്ഥാപിക്കാനാണ്.
കള്ളന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ മോഷണം എന്നത് ഒരു കലയെന്നാണ്. ആരും അറിയാതെ ഒരു മോഷണം വിജയകരമാക്കുന്നതാണ് ഒരു കള്ളന്റെ കഴിവ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത്തരത്തിൽ ആരാലും പിടിക്കപ്പെടാതിരുന്ന റെക്കോർഡ് സൃഷ്ടിക്കുന്നവരുണ്ട്. അങ്ങനെ അമിതമായ ആത്മവിശ്വാസമുള്ള പല നാളുകൾക്ക് ശേഷം ഒരു നാൾ പിടിക്കപ്പെടും. അത്തരത്തിൽ ഒരു കള്ളനെ കഴിഞ്ഞ ദിവസം ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ നിന്നും പോലീസ് പിടികൂടിയിരുന്നു. ക്ഷേത്രങ്ങളിൽ നിന്നും മാത്രം മോഷണം നടത്തുന്ന ഒരു കള്ളൻ. ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ നിന്നും മാത്രം മോഷണം നടത്തി അർധ സെഞ്ചുറി നേടിയ മോഷ്ടാവ് അവസാനം പോലീസിന്റെ പിടിയിലായി. ദർശനത്തിന്റെ പേരിൽ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അവിടെയുള്ള സ്ഥിതിഗതികൾ മനസ്സിലാക്കിയാണ് ഇയാൾ മോഷണം നടത്തുന്നത്. ഭഗവാന് ചാർത്തിട്ടുള്ള തിരുവാഭരണങ്ങളും സ്വർണങ്ങളുമാണ് ഇയാളുടെ ലക്ഷ്യം. അങ്ങനെ തന്റെ മോഷണ കരിയറിൽ അമ്പത് തികയ്ക്കുന്ന വേളയിൽ പിടിക്കപ്പെട്ടു. വിജയവാഡ സ്വദേശിയായ കള്ളന്റെ പേര് രാമബാബു എന്നാണ്. ഇയാൾക്കെതിരെ വിജയവാഡ, കൃഷ്ണ, ഗുണ്ടൂർ തുടങ്ങിയ വിവിധ ജില്ലകളിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.